സ്നേഹ നമസ്കാരം. മഹാനായ തിരുവള്ളുവർ ഒരിക്കൽ തന്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, ഒരു താമരയുടെ ഉയരം എത്രയാണെന്ന്. പലരും പല ഉത്തരങ്ങളാണ് നൽകിയത്. രണ്ടര അടി, നാലടി, അഞ്ചടി എന്നിങ്ങനെ പല ശിഷ്യന്മാരും ഉത്തരങ്ങൾ പറഞ്ഞു. എന്നാൽ മറ്റു ചിലരാകട്ടെ ചോദ്യം ഒഴിവാക്കാനെന്ന മട്ടിൽ തല കുനിച്ചിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ സമർത്ഥനായ ഒരു ശിഷ്യൻ ഇങ്ങനെ മറുപടി പറഞ്ഞു, തണ്ണിയോളം ഉയരം താമരയ്ക്ക്. അതായത് വെള്ളത്തിന്റെ ഉയരം എത്രയാണോ അത്രയുമായിരിക്കും താമരയുടെ ഉയരം. വെള്ളത്തിന്റെ ഉയരം രണ്ടര അടിയോ നാലടിയോ അഞ്ചടിയോ ആകാം. വെള്ളത്തിന്റെ ഉയരം മാറുന്നതനുസരിച്ചാകും താമരയുടെ ഉയരം മാറുക. ഈ ഉത്തരത്തിൽ സന്തുഷ്ടനായ തിരുവള്ളുവർ മറ്റൊരു ചോദ്യം കൂടി ചോദിച്ചു, അങ്ങനെയെങ്കിൽ ഒരു മനുഷ്യന്റെ ഉയരം എത്രയാണ്? ശിഷ്യന്മാരെല്ലാം ഉത്തരത്തിനായി തല പുകഞ്ഞാലോചിക്കുമ്പോൾ തിരുവള്ളുവർ തന്നെ അതിനുള്ള ഉത്തരം പറഞ്ഞു. ഒരു മനുഷ്യന്റെ ഉയരം എന്ന് പറയുന്നത് അവന്റെ പ്രതീക്ഷകളുടെയും ആഗ്രഹങ്ങളുടെയും ഉയരത്തിന്റെ അത്രയുമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രതീക്ഷകൾക്കും ആഗ്രഹങ്ങൾക്കുമൊന്നും ഒട്ടും ഉയരം കുറയരുത്. നമുക്കാവോളം സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണ്ടാവണം. കാരണം അവയ്ക്കനുസരിച്ചാകും നമ്മുടെ ജീവിതത്തിന്റെ മേന്മയും നിലവാരവും നിശ്ചയിക്കപ്പെടുന്നത്. അതുകൊണ്ട് നമുക്ക് ഉയരങ്ങളിൽ പ്രതീക്ഷകൾ അർപ്പിച്ച വലിയ സ്വപ്നങ്ങൾ കാണാം. മാനത്തോളം ആഗ്രഹിച്ചാലേ മരക്കൊമ്പിലെത്തൂ എന്നല്ലേ പ്രമാണം.